ഇന്ത്യയിലെ നിലവിലുള്ള രണ്ടു ദിവസമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും പിന്നെ പ്രശ്നങ്ങളും എല്ലാം കാണുമ്പോൾ ഒരു കഥയാണ് ഓർമ്മ വരുന്നത്. പണ്ട് ഏതോ ഒരു നാട്ടിൻപുറത്ത് ഇരു മതത്തിൽപ്പെട്ട വിഭാ ഇരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ തമ്മിൽ വലിയ തർക്കമുണ്ടാവുകയും എൻ്റെ മതമാണ് ശരി, നിൻ്റെ മതം മോശമാണ് എന്ന് പരസ്പരം രണ്ടു കൂട്ടരും പിന്നെ വാദിക്കുകയും അതിൻ്റെ പേരിൽ തർക്കമുണ്ടായി ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇരു കൂട്ടരും പറയുന്നത് എൻ്റെ മതം നല്ലതാണ്, നിൻ്റെ മതം ശരിയല്ല, നിൻ്റെ മതം യഥാർത്ഥ മതമല്ല, നിൻ്റെ ദൈവം പിന്നെ ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടു കൂട്ടരും തമ്മിൽ തർക്കം ഉണ്ടാവുന്നത്. അങ്ങനെ അതൊരു അക്രമത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് വളരെ മിതവാദിയായ മതേതരവാദിയായ ഒരു മനുഷ്യൻ അവിടെ എത്തിയിട്ട് രണ്ടു കൂട്ടരോടും പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് സുഹൃത്തുക്കളെ ഇങ്ങനെ പരസ്പരം തമ്മിലടിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ആക്രമിക്കുന്നത്, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ദൈവത്തിൻ്റെ പേരിൽ അങ്ങനെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് പോലും ഇല്ലാത്തൊരു സമയത്ത് അങ്ങനെ എൻ്റേതാണ് നല്ലത് മറ്റേത് മോശം എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് തമ്മിൽ തമ്മിൽ തർക്കിക്കുന്നത്, നിങ്ങൾ നിങ്ങളെ വിശ്വാസമായിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചപ്പം ഈ രണ്ടു കൂട്ടരും, അതുവരെ തമ്മിലടിച്ചിരുന്ന രണ്ടു കൂട്ടരും, ഇവൻ നിരീശ്വരവാദിയാണ്, ഇവൻ നമ്മളെ മതത്തെ അവഹേളിച്ചു എന്ന് പറഞ്ഞ രണ്ടു കൂട്ടരും കൂടി ഇയാളെ തല്ലിച്ചതച്ചു എന്നാണ് പറഞ്ഞത്. ഏറെക്കുറെ ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു സാഹചര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് പിന്നെ ഈ കഥ ഓർക്കാൻ കാരണം നമ്മൾ ആദ്യമായിട്ടാണ് സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിക്കാറുണ്ട് അഴിമതിക്കെതിരെ. പല കക്ഷികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അഴിമതി നടത്തുന്ന ഏതെങ്കിലും പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ വ്യക്തിക്കെതിരെ പൊതുവായി സമരരംഗത്തിറങ്ങാറുണ്ട്. പക്ഷേ അഴിമതിക്കാരെ സംരക്ഷിക്കണം, അഴിമതിക്കെതിരെ നടപടിയെടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു അവിശുദ്ധ മുന്നണി ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലൊക്കെ പിന്നെ അന്നത്തെ ഇന്ദിരാഗാന്ധി സർക്കാരിൻ്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് നിന്ന് പോരടിച്ചു. എന്നാൽ ഇന്ന് നടക്കുന്നത് ജനാധിപത്യപരമായി അഴിമതിയില്ലാതെ ഒരു ഭരണം കൊണ്ട് നടക്കുന്ന ഭരണാധികാരിയുടെ കോലം കത്തിക്കുക. കേരളത്തിൽ എം വി ഗോവിന്ദൻ മാഷ നേതൃത്വത്തിൽ കണ്ണൂരിൽ ടി വി രാജേഷിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ കെ കെ രാഗേഷും ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുക. എന്തിനാ കോലം കത്തിക്കുന്നത്? കോലം കത്തിക്കുന്നത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഈ അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കാരനാണ് എന്നും ഒരു ഘട്ടത്തിൽ ബി ജെ പിയുടെ ബി ടീമാണ് എന്നും വരെ ആരോപിച്ച പാർട്ടിയാണ് സി പി ഐ എം. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെതിരെ പിന്നെ കേസെടുത്തത്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതും തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം നടത്തുകയും നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുകയും ചെയ്യുന്നു. അരവിന്ദ് കെജ്രിവാളിൻ്റെ കൂട്ടുപ്രതി ആരാ ഈ വിഷയത്തിൽ? ഡൽഹിയിലെ ഈ പിന്നെ മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതിക്കകത്ത് അരവിന്ദ് കെജ്രിവാളിൻ്റെ കൂട്ടുപ്രതി എന്ന് പറയുന്നത് കവിതയാണ്. കവിത ടി ആർ എസിൻ്റെ തെലങ്കാനയിലെ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളാണ്. ആ പിന്നെ കവിതയ്ക്ക് കവിതയ്ക്കെതിരെയും കേസെടുത്തു, കവിതയെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ അരവിന്ദ് കെജ്രിവാളും കവിതയും തമ്മിലുള്ള ബന്ധമെന്താ? അതൊരു അവിശുദ്ധ ബന്ധമല്ലേ? കാരണം Congress ആണ്, കപിൽ സിബലാണ് കവിതയ്ക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായത്. പഴയ Congress ഇൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു, ഇപ്പോൾ പിന്നെ സമാജ്വാദി പാർട്ടിയുടെ എം പി ആണ്, Congress നിന്ന് വിട്ടുപോയി. എന്നാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്, അഖിലേഷ് യാദവിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുകയാണ്.
ഈ കപിൽ സിബലാണ് കവിതയ്ക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരാവുന്നത്. ഏകദേശം രണ്ടോ മൂന്നോ മാസം മുമ്പ്, മൂന്നാല് മാസം മുമ്പ് നടന്ന തെലങ്കാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചന്ദ്രശേഖർ റാവുവും ചന്ദ്രശേഖർ റാവുവിൻ്റെ മകനും ചന്ദ്രശേഖർ റാവുവിൻ്റെ മകളായിട്ടുള്ള ഈ കവിതയും അഴിമതിക്കാരിയാണ് എന്ന് അഴിമതിക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കുടുംബാധിപത്യമാണ്, അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തിയവരാണ് ഇന്ത്യൻ നാഷണൽ Congress. രാഹുൽ ഗാന്ധി നേരിട്ട് അവിടെ പോയി ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ചന്ദ്രശേഖർ റാവുവിൻ്റെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress നല്ലൊരു വിജയം നേടുകയും രേവന്ത് റെഡ്ഡി അവിടെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തത്. ആ ചടങ്ങിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തതാണ്. എന്നിട്ടാണ് അഴിമതിക്കാരിയാണ് എന്ന് പറഞ്ഞ് ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്ന കവിതയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ അതേപോലെ തന്നെ കവിതയുടെ കൂട്ടുപ്രതിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് Congress സംസാരിക്കുന്നത്. Congress ഇൻ്റെ ചരിത്രം എടുത്ത് നോക്കൂ, അരവിന്ദ് കെജ്രിവാളിൻ്റെ ചരിത്രം എടുത്ത് നോക്കൂ. അരവിന്ദ് കെജ്രിവാൾ Congress ഇൻ്റെ അഴിമതിക്കെതിരെ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെയും അതേപോലെ തന്നെ ദില്ലിയെ ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിൻ്റെയും സർക്കാരുകൾ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഴിമതി വിരുദ്ധ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇപ്പം അമ്പത്തഞ്ച് വയസ്സുണ്ട്. ഇന്ത്യൻ റവന്യൂ സർവീസിലെ പിന്നെ ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ അദ്ദേഹം അതിൽ നിന്ന് വിട്ട് രണ്ടായിരത്തി പത്തിൽ പിന്നെ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ അഴിമതി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുമ്പോൾ ആ പ്രസ്താ പിന്നെ ആ മുൻ പിന്നെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി, ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് നിന്ന് ദേശീയ ശ്രദ്ധ ആകർഷിച്ച് അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിന്നീട് രാഷ്ട്രീയ പാർട്ടി ആം ആദ്മി പാർട്ടി രൂപീകരിക്കുന്നു. ചൂലായിരുന്നു ചിഹ്നം. ചൂല് അഴിമതി തുടച്ചു നിൽക്കാനുള്ളതാണ്, Congress ഇൻ്റെ അഴിമതിയാണ് രാജ്യത്താകെ എന്ന് പറഞ്ഞു വന്നവരാ. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിക്ക് എഴുപതിൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ കിട്ടി. അരവിന്ദ് കെജ്രിവാൾ പിന്നെ മറ്റുള്ളവരുടെ പിന്തുണയോട് കൂടിയിട്ട് മുഖ്യമന്ത്രിയായി. എന്നാൽ അപക്വമായ ചില നിലപാടുകൾ എടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന അടുത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ ന്റെ പാർട്ടി ആം ആദ്മി പാർട്ടി എഴുപത് നിയമസഭാ സീറ്റിൽ അറുപത്തിയേഴ് നിയമസഭാ സീറ്റും പിടിച്ചെടുത്ത് വീണ്ടും അധികാരത്തിൽ വന്നു. ആ അരവിന്ദ് കെജ്രിവാൾ ആ രാഷ്ട്രീയ പിന്നെ Congress ഇനെതിരെ, Congress അഴിമതിയുടെ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞുകൊണ്ട് Congress ഇനെതിരെയായിട്ടുള്ള രാഷ്ട്രീയ മുന്നേറ്റം എന്ന രീതിയിൽ കൊണ്ടുവന്ന ഒരു കക്ഷി, ആ കക്ഷിയുടെ നേതാവായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ സപ്പോർട്ട് ചെയ്യപ്പോൾ Congress ആലോചിച്ച് നോക്കണം എന്ത് ഗതികേടാണെന്ന്. ക്ഷമിക്കണം, മുള്ളു മുരിക്കിൻ പിന്നെ മൂർഖൻ പാമ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ടല്ലേ, എല്ലാം കൂടി ഒരുമിച്ച് കൂടുന്നു. ഇവരെ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം അഴിമതി നടത്തുന്നവർക്കെതിരെ കേന്ദ്ര സർക്കാർ ശക്തമായ നീക്കവുമായി വന്നാൽ ഇന്ന് അവനാണെങ്കിൽ നാളെ ഞങ്ങളെയും പിടിക്കും. സാധാരണഗതിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് പിന്നെ സംസ്ഥാനങ്ങളിലാവട്ടെ കേന്ദ്രത്തിലാവട്ടെ, തമിഴ്നാട് ഒഴിച്ചാൽ തമിഴ്നാട്ടിൽ എപ്പോഴും പിന്നെ കരുണാനിധിയും ജയലളിതയുടെയും കാലഘട്ടത്തിൽ പരസ്പരം വ്യക്തിപരമായ ശത്രുതയുടെ അടിസ്ഥാനത്തിലാണ് പോയിരുന്നത്. എന്നാൽ രാജ്യത്തെ മറ്റുള്ള പ്രദേശങ്ങളിലെല്ലാം കേരളത്തിൽ ഉൾപ്പെടെ ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങൾ കക്കും, നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾ കട്ടോളൂ, ഞങ്ങളൊന്നും പറയില്ല, ഞങ്ങൾ കട്ടതിനെക്കുറിച്ച് നിങ്ങളും അന്വേഷിക്കരുത്, നിങ്ങൾ കട്ടതിനെക്കുറിച്ച് ഞങ്ങളും അന്വേഷിക്കരുത് എന്ന് പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് കാലങ്ങളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പരിചിതമായിട്ടുള്ള രീതി. എന്നാൽ അതിന് വ്യത്യസ്തമായി ഞങ്ങൾ കക്കുന്നില്ല, നിങ്ങളെ കക്കാൻ അനുവദിക്കില്ല എന്ന് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുക. വ്യക്തിപരമായ ഒരു അഴിമതിയുണ്ടോ? ഒരു കേന്ദ്ര സർക്കാർ പത്ത് വർഷമാവുന്നൊരു ക്യാബിനറ്റ് പിന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വന്നിട്ട് സെക്കൻഡ് രണ്ട് ക്യാബിനറ്റുകൾ വന്നിട്ട് ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ അഴിമതി ആരോപണമുണ്ടോ? മറ്റേത് ആഴ്ചയിൽ ആഴ്ചയിൽ മന്ത്രിമാർ രാജിവെക്കുകയായിരുന്നല്ലോ, കുംഭകോണം മറ്റേ കുംഭകോണം മറിച്ചേ കുംഭകോണം എന്ന് പറഞ്ഞിട്ട്.
ഇപ്പോൾ ആ ഏതെങ്കിലും മന്ത്രിക്കെതിരെ അഴിമതിയുണ്ടോ? റെയിൽവേയിലൊക്കെ എന്തൊക്കെ അഴിമതിയായിരുന്നു നടന്നിരുന്നത് ലാലു പ്രസാദ് യാദവിൻ്റെ കാലത്തും മമതാ ബാനർജി റെയിൽവേ മന്ത്രിയായിരിക്കുമ്പോഴൊക്കെ. അതേ സമയം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഒരു ചെറിയ അഴിമതി ഉന്നയിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ പൊക്കി പിടിച്ചുകൊണ്ട് വരും ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ പ്രകാരം പൈസ കിട്ടിയിട്ടുള്ളത് അംബാനിയുമായി ബന്ധപ്പെട്ട പിന്നെ ഒരു സബ് കമ്പനിക്ക്. ആ കമ്പനി ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തത് ഇന്ത്യൻ നാഷണൽ Congress ഇനും ബി ജെ പിക്കുമാണ്. ഇരു കൂട്ടർക്കും കൊടുത്തിട്ടുണ്ട്. ബിസിനസ്സുകാർ അവരെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ സാബു എം ജേക്കബ് സി പി എമ്മിന് കൊടുത്തു മുപ്പത് ലക്ഷം രൂപ. മറ്റേ കൊടുത്തത് മുന്നൂറ്റി ചില്ലാനം കോടി പിന്നെ Congress ഇന് നൽകി, എഴുന്നൂറ്റി ചില്ലാനം കോടി പിന്നെ ബി ജെ പിക്ക് നൽകി. അപ്പം ഇതും പറഞ്ഞിട്ടാണ് ഇപ്പോൾ അവർ രംഗത്ത് വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഈ പിന്നെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായ വക്കീലാരാ? Congress ഇൻ്റെ മുതിർന്ന നേതാവ്. ഹിമാചൽ പ്രദേശിൽ ഇത്തവണ രാജ്യസഭയ്ക്ക് എത്തുമെന്ന് കരുതി പോയത് അവിടെ നിന്ന് അവിടുത്തെ സ്വന്തം പാർട്ടിയുടെ എം എൽ എമാർ കൂറുമാറി തോപ്പിച്ചു. മനു അഭിഷേക് സിംഗ്വി രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഫീസ് മേടിക്കുന്ന അപൂർവം എണ്ണം പറഞ്ഞ വക്കീലന്മാരിലൊരാളാണ്. Congress ഇൻ്റെ നേതാവാണ് തങ്ങളുടെ പാർട്ടിക്കെതിരെ പിന്നെ നിരന്തരമായി സമരം നടത്തുകയും തങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിതിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകൾക്കാണ് രണ്ടായിരത്തി പതിമൂന്നിൽ പരാജയപ്പെടുത്തുന്നത് പരാജയപ്പെടുത്തി നിയമസഭയിലേക്ക് എത്തുകയും ചെയ്ത അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് ഈ Congress ഇൻ്റെ നേതാവാണ് വക്കീലായിട്ട് പോകുന്നത്. ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം അന്തർധാര സജീവമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. മനു അഭിഷേക് സിംഗ്വി മുമ്പ് കേരളത്തിലൊരു കേസിന് വേണ്ടി വന്നു, ലോട്ടറി മാർട്ടിൻ്റെ കേസ് വാദിക്കാൻ വേണ്ടി. Congress ഇൻ്റെ നേതാവാണ്. ഇവിടെ സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കും. സി പി എം ദേശാഭിമാനി ബോണ്ട് മേടിച്ചതൊക്കെ നമുക്കറിയാം. എന്നാൽ അപ്പുറത്ത് ഇതിൽ ആരോപണ വിധേയനായ പ്രതിക്ക് വേണ്ടിയിട്ട് കേസ് വാദിക്കാൻ കേരളത്തിൽ വന്ന ആളാണ് ഈ പിന്നെ ഇദ്ദേഹം മനു അഭിഷേക് സിംഗ്വി. ഇവരൊക്കെ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പം മമതാ ബാനർജി ബംഗാളിൽ അരവിന്ദ് കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ പിന്നെ ഗോവിന്ദൻ മാഷും പിണറായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ മമതാ ബാനർജിയുടെ അടുത്ത് അടി കിട്ടുന്ന സി പി എമ്മുകാരാണ് ഇവിടെ മമതാ ബാനർജിയുടെ അതേ മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നത്. എന്ത് അഭി എന്ത് രാഷ്ട്രീയമായ ഐഡിയോളജിക്കലായിട്ടുള്ള എന്ത് ക്ലാഷ് അവർ തമ്മിലുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഇവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും അഴിമതിക്കെതിരെ നടപടിയെടുക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇവരെ. അതേപോലെ തന്നെ അണ്ണാ ഹസാരെയുടെ മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ മദ്യവിരുദ്ധ പ്രചാരണം കൂടെ നടത്തിയിരുന്ന ഒരു മൂവ്മെൻറ്റാണ്. അതിലൂടെയാണ് അരവിന്ദ് കെജ്രിവാൾ വരുന്നത്. മദ്യമുക്തമായ ഒരു ഇന്ത്യ കൊണ്ടുവരണമെന്ന് പ്രഖ്യാപിച്ചിരുന്നവരാ, മദ്യവിരുദ്ധ പ്രചാരണങ്ങൾ ഏറ്റെടുത്തിരുന്നവരാ. അദ്ദേഹമാണ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലങ്കൈയായിട്ടുള്ള ഈ ആക്ടിവിസത്തിലേക്ക് അദ്ദേഹം കടന്നു വരുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വലങ്കൈയായിരുന്ന പല പത്രപ്രവർത്തകനായിട്ടുള്ള മനീഷ് സിസോദിയ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. മനീഷ് സിസോദിയയും ഇദ്ദേഹവും കൂടെ കൂടിയിട്ടാണ് ഈ മദ്യനയം കൊണ്ടുവരുന്നത് പ്രഖ്യാപിക്കുന്നത്. ആലോചിച്ച് നോക്കണം. മദ്യവിരുദ്ധ പ്രചാരണം ഒരു വശത്ത്, കേരളത്തിൽ അതേ പരിപാടി, മദ്യവിരുദ്ധ ക്യാമ്പയിൻ, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, എന്നിട്ട് മുക്കിനും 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 ബാറിനെല്ലാം ലൈസൻസ് കൊടുത്തു. ഇത് തന്നെയാണ് ദില്ലിയിൽ നടന്നത്. ആൾക്കാരെ പറ്റിക്കുക ചെയ്തത്. പിന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ വ്യക്തിപരമായ ക്രെഡിബിലിറ്റി എന്താ?
അദ്ദേഹത്തിൻ്റെ ഭാര്യ കവിത ഇപ്പോഴും പിന്നെ കേന്ദ്ര സർവീസിലുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഇദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഈ ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ ബുദ്ധികേന്ദ്രമായി നിലനിന്നത് യോഗേന്ദ്ര യാദവാണ്. പ്രശാന്ത് ഭൂഷണൊക്കെ ആ മൂവ്മെൻറ്റ് കൂടെ നിന്നതാണ്. ഈ യോഗേന്ദ്ര യാദവിനെയാണ് ഇദ്ദേഹം ആദ്യം മൂലക്കിരുത്തിയത്. കാരണം തന്നേക്കാൾ ബുദ്ധിയുള്ള, തന്നേക്കാൾ കഴിവുള്ള, തന്നേക്കാൾ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള, തന്നേക്കാൾ കോർഡിനേഷൻ പിന്നെ കപ്പാസിറ്റിയുള്ള, ടീച്ചിങ് സ്കില്ലുള്ള ഒരാളെ ആ പാർട്ടിക്കകത്ത് വെച്ചുകൊണ്ടിരുന്നാൽ തൻ്റെ പ്രസക്തി നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞ അരവിന്ദ് കെജ്രിവാൾ ആദ്യം തന്നെ പാല് തന്ന കൈക്ക് തിരിച്ചു കുത്തി. യോഗേന്ദ്ര യാദവിനെ എടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇട്ടു. അദ്ദേഹമാണ്, അദ്ദേഹം ഇല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി ഇല്ല, അരവിന്ദ് കെജ്രിവാളും ഇല്ല. അരവിന്ദ് കെജ്രിവാൾ എന്നൊരു ബിംബത്തെ വളർത്തിയെടുത്ത അദ്ദേഹം നന്ദികേടാണ് കാണിച്ചത്, ഗുരുനിന്ദയാണ് കാണിച്ചത്. അത് കാണിച്ച അരവിന്ദ് കെജ്രിവാളിനുള്ള രാഷ്ട്രീയ മോഹങ്ങൾ നമുക്കറിയാം. നരേന്ദ്രമോദിക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വാരാണസി പോയിട്ട് കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. ഗുജറാത്തിലും ഗോവയിലൊക്കെ പോയിട്ട് മത്സരിച്ചു ആം ആദ്മി പാർട്ടി. അന്ന് Congress ഉം ആരോപണം ഉന്നയിച്ചു ബി ജെ പിയുടെ ബി ടീമാണ് എന്ന്, ഒവൈസിയെ കുറിച്ച് ഉന്നയിക്കുന്നത് പോലെ. എന്നിട്ട് ഇപ്പോൾ ഇവർ ഒരുമിച്ച് അഴിമതി എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഓക്കെ, ഇപ്പോൾ കവിതയായിട്ടും പ്രശ്നമില്ല, ചന്ദ്രശേഖർ റാവുമായിട്ടും പ്രശ്നമില്ല, ആരുമായിട്ടും പ്രശ്നമില്ല, എല്ലാവരുമായിട്ടും അഡ്ജസ്റ്റ്മെൻറ്റിലേക്കാണ് പോകുന്നത്. ഈ രീതിയിലാണ് പോകുന്നത്. ഈ പിന്നെ സംസ്ഥാ ഈ രാജ്യത്തെ കട്ടുമുടിച്ചവരെല്ലാം കൂടി ഒരുമിച്ച് കൂടുന്നൊരു കാര്യമാണ് കാണുന്നത്. സത്യത്തിൽ മമതാ ബാനർജി കത്തിക്കേണ്ടത് Pinarayi Vijayan ന്റെ കോല, ഇവിടെ CPM കത്തിക്കേണ്ടത് മമതാ ബാനർജിയുടെ കോല. അഴിമതിക്കെതിരെ ഇവർ പറയുന്നുണ്ടല്ലോ മമതാ ബാനർജി അഴിമതിക്കാരിയാണെന്ന്. അപ്പോൾ ഈ അഴിമതിക്കാരല്ല ഒരുമിച്ച് ചന്ദ്രശേഖര റാവുവും പിന്നെ ഈ ലാലു പ്രസാദ് യാദവും. ഇപ്പോൾ ലാലു പ്രസാദ് യാദവിൻ്റെ വലങ്കൈയായിരുന്ന പപ്പു യാദവ് ആർ ജെ ഡിയിൽ ഉണ്ടായിരുന്ന ആർ ജെ ഡിയിൽ നിന്ന് പുറത്തു പോയതാ. അറിയപ്പെടുന്ന ഗുണ്ടയാണ്, ക്രിമിനലാണ്, ജയിലിൽ പിന്നെ കിടന്ന് മത്സരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ആ പപ്പു യാദവ് എന്ന് പറയുന്ന ബീഹാറിലെ ഗുണ്ടാരാജിൻ്റെ ഏറ്റവും വലിയ മുഖമായി നിൽക്കുന്ന ആളെ ആർ ജെ ഡിന്ന് പുറത്തുപോയി അയാൾ അദ്ദേഹത്തെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി Congress ഇലേക്ക് എടുത്തു കൊണ്ടുവന്നിരിക്കുമ്പോൾ മത്സരിപ്പിക്കുക. അപ്പോൾ എവിടെയാണ് ഇവരുടെ എത്തിക്സ് ഉള്ളത്? ഇവർക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഇന്ന് അരവിന്ദ് കെജ്രിവാളെ പിടിച്ചെങ്കിൽ ഞങ്ങൾ കട്ടതും പിടിക്കുമെന്നുള്ള പേടിയാ. മുഖ്യമന്ത്രി Pinarayi Vijayan കണ്ണൂർ ക്ഷമിക്കണം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് അവിടുത്തെ ജില്ലാ സെക്രട്ടറി വർഗീസുമായും സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നെ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ ക്ഷമിക്കണം കേരള ബാങ്കിൻ്റെ പിന്നെ ഉപ ഉപാധ്യക്ഷനായിട്ടുള്ള എം കെ കണ്ണനുമായും മുൻ മന്ത്രി എ സി മൊയ്തീനുമായിട്ടും ചർച്ച നടത്തി. ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളെ പിടിക്കാൻ വരുന്നു. കട്ടവർക്ക് പേടിച്ചാൽ പോരെ? മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ എന്തിനാ പേടിക്കണേ? വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള സഖാവ് ഇന്ന് ആരോഗ്യത്തോടു കൂടി ഉണ്ടായിരുന്നെങ്കിൽ CPM ഇന് ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റില്ലായിരുന്നു. അദ്ദേഹം ആദ്യം പറയും. ഇപ്പം കേന്ദ്ര നേതൃത്വത്തിൽ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല. യെച്ചൂരി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് Pinarayi Vijayan ആണ്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. കാരണം അവർക്ക് ഫണ്ട് വേണമെങ്കിൽ ഇവിടുന്ന് കിട്ടണം, ഇല്ലെങ്കിൽ എ കെ ജി ഭവൻ്റെ പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റില്ല, അവിടുത്തെ ഫ്യൂസ് ഊരി പോകും. ഇവിടുന്ന് പൈസ കിട്ടിയിട്ട് വേണം. അവിടെ ഇവരിറങ്ങി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പട്ടി ഒരു രൂപയും കൊടുക്കൂല. കേരളത്തിലെ ഈ അഴിമതിയൊക്കെ നടത്തി കിട്ടുന്ന പൈസയുടെ ഒരു ഓഹരി കൊടുക്കുന്നതുകൊണ്ടാണ് കേന്ദ്ര നേതൃത്വം ഇദ്ദേഹത്തിൻ്റെ വാലാട്ടികളായിട്ട് നിൽക്കുന്നത്. പി ബിയിൽ ഇദ്ദേഹത്തിനെതിരെ ചർച്ച നടക്കില്ല. അപ്പോൾ CPM എന്ന് പറയുന്നൊരു പാർട്ടിയും Congress എന്ന് പറയുന്നൊരു പാർട്ടിയും മമ തൃണമൂൽ Congress എന്ന് പറയുന്ന പാർട്ടിയും തെലുങ്കാന രാഷ്ട്ര സമിതി ചന്ദ്രശേഖർ റാവുവിൻ്റെ, ഇപ്പം അതിൻ്റെ പേര് മാറ്റി വേറെന്തോ ആക്കി, എനിക്ക് ആ പേര് വായി കിട്ടുന്നില്ല. ഇവരുമൊക്കെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പരസ്പരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നവർ ഒറ്റക്കെട്ടായി അഴിമതിക്കാരെ സംരക്ഷിക്കണം, അഴിമതിക്കെതിരെ നടപടിയെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിക്ക് എതിരെ നീങ്ങുന്നത് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഈ അവിശുദ്ധ രാഷ്ട്രീയ മുന്നണിക്ക്, ഈ അഴിമതി മുന്നണിക്ക് തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.